ഹലോ, ഇന്നിപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് ഇതെല്ലാം കെട്ടിപ്പെറുക്കിയെടുത്ത് നമ്മൾ പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അഞ്ചാം മാസത്തെ സ്കാനിങ് ഇന്നാണ് കേട്ടോ. അപ്പം ഈ സ്കാനിങ് ആണല്ലോ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്, എന്താവും എങ്ങനെയാവും എന്നൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് രണ്ട് പിള്ളേരുടേയും ഇത്രയും പേടിയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര പേടിയുണ്ട്. വളർച്ചയുണ്ടോ, തൂക്കമുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഒന്നും പറയാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നും വരില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞെങ്കിലും എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ചെരുപ്പ്, ആകെ ഈ ഒരു ചെരുപ്പ് മാത്രമേ ഇടാൻ പറ്റുള്ളൂ, വേറെ ചെരുപ്പൊന്നും ഇടത്തില്ല. ഞാൻ എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ ചെരുപ്പിൽ നിന്ന് ഞാനിങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകും. അപ്പോൾ ഇതാകുമ്പം ഒരു കുഴപ്പമില്ലാണ്ട് ചെരുപ്പ് നടക്കാൻ പറ്റും. അപ്പോൾ ആ ചെരുപ്പ് മൊത്തം പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി സെറ്റാക്കി എടുത്തു. അപ്പോൾ ഏഴ് മണിക്കാണ് ഞാൻ എന്നും ഇഞ്ചക്ഷൻ വെക്കുന്നത്. അപ്പം ആറ് മണിയാകുമ്പോൾ ഇവിടുന്ന് പോകാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആറരയായി. പിന്നെ ചെരുപ്പ് കഴുകലും എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏഴ് മണിയായി. അപ്പോൾ പിന്നെ ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ നിന്ന് തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോയത്. അല്ലെങ്കിൽ പിന്നെ പോകുന്ന വഴിക്ക് എടുക്കാൻ നിൽക്കണ്ടേ. അതെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് കയറുമ്പോഴത്തേക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഭയങ്കര വേദനയായിരിക്കും. പിന്നെ അങ്ങനെ നേരെ പോയി പാലക്കാടൊക്കെ കഴിഞ്ഞ് എവിടെയോ എത്തിയപ്പം ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേ ഹോട്ടലിൽ കയറുന്നു കേട്ടോ. വിശന്നിട്ടൊരു രക്ഷയില്ലായിരുന്നു. ഇപ്പോൾ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ബീഫ് കഴിക്കാം, ചിക്കനൊന്നും ഇപ്പോൾ ഇഷ്ടമല്ല, ബീഫ് കുറച്ച് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ബീഫും അപ്പവും മേടിച്ചു ചേട്ടായിക്ക്. പിന്നെ എനിക്ക് ഒരു നെയ് റോസ്റ്റ് മേടിച്ചു. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചു. ഞാനിത് മൊത്തമൊന്നും കഴിക്കുന്നില്ല, അതിൻ്റെ പകുതി മുക്കാലും ചേട്ടായിക്ക് കൊടുക്കും, കുറച്ചേ ഞാൻ കഴിക്കുള്ളൂ. പിന്നെ സാമ്പാർ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് സാമ്പാർ മാത്രം മുക്കിയിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ കുറച്ച് ബീഫും കൂടെ എടുത്ത് കൂട്ടി. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഓട്ടോറിക്ഷയ്ക്ക് പോകുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് രണ്ട് പിള്ളേരായിരുന്നപ്പോൾ ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് തന്നെയായിരുന്നു എല്ലാ ചെക്കപ്പിനും എല്ലാത്തിനും എല്ലായിടത്തും പോയിക്കൊണ്ടിരുന്നത്. ഇത് കാറിന് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കാറിന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഛർദിലാണ്. കയറുമ്പം മുതൽ തിരിച്ച് വരുന്നവരെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. ഒരു മിനിറ്റ് പോലും റെസ്റ്റില്ലാണ്ട് ഛർദ്ദില്ല. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഞാൻ മടുത്തു. അത് കാരണം ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ ഛർദ്ദിക്കത്തില്ല. അപ്പോൾ അത് കാരണം ഇപ്പം നല്ല റോഡാണല്ലോ, തൃശ്ശൂർ പോകുന്ന റോഡൊക്കെ നല്ല റോഡായതുകൊണ്ട് ഇപ്പോൾ ഓട്ടോറിക്ഷയ്ക്കാണ് സ്ഥിരമായിട്ട് പോകുന്നത്. അധികം കുലുക്കമൊന്നും ഇല്ലാണ്ട് അങ്ങനെ മെല്ലെ നോക്കിയൊക്കെയാണ് പോകുന്നത് ഇപ്പം. അപ്പം അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. ഇറങ്ങിയപ്പോൾ താമസിച്ച് പോയി, ഏഴ് മണി ആയി ഇറങ്ങിയപ്പോഴത്തേക്ക്. നേരത്തെ ഒരു ആറ് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചത്, കാരണം സ്കാനിങ് ഉണ്ട്. സ്കാനിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലഡ് ടെസ്റ്റിന് കൊടുക്കണം, രണ്ട് ഡോക്ടേഴ്സിനെ കാണണം, എപ്പം എന്താവും എങ്ങനെയാവും എന്നൊന്നും ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ അത് കാരണം പോയപ്പോഴത്തേക്കും കുറേ താമസിക്കുകയും കൂടെ ചെയ്തു. അങ്ങനെ അവസാനം തൃശ്ശൂരെത്തി. അങ്ങനെ നമ്മൾ ജൂബിലി മിഷനിലാണ് കേട്ടോ കാണിക്കുന്നത്. ജൂബിലി മിഷനിൽ എത്തി. അപ്പോഴത്തേക്ക് അവിടെ ഗൈനക്കോളജിനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് ഈ ഡോക്ടറെ കാണലാണ് ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ സ്കാൻ ചെയ്തിട്ട് ഡോക്ടറെ കണ്ടിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴത്തേക്ക് സ്കാനിങ്ങിന് ഭയങ്കര തിരക്ക്. അഞ്ച് മണി മുതലങ്ങാണ്ട് വന്നിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവിടെ കുറേ നേരം ഇരുന്നു. ലാസ്റ്റ് ഡോക്ടറെ കാണാൻ പറ്റില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ലാസ്റ്റ് സ്കാനിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞു.
സ്കാൻ ചെയ്യണമെങ്കിൽ ഇവിടെയായിരുന്നു ആദ്യം സ്കാൻ ചെയ്യുന്നത്. പക്ഷേ ഈ അഞ്ചാം മാസത്തെ അനോമലി സ്കാൻ ഇവിടെ ചെയ്യില്ല, വേറെ പഴയ ബ്ലോക്കിലേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങോ അത്രയും ദൂരം എനിക്ക് നടക്കാൻ പറ്റത്തില്ല കേട്ടോ. നടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കാലുവേദനയും ഭയങ്കര പ്രശ്നമൊക്കെ ആവും. അപ്പം പിന്നെ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതലും വീൽ ചെയറിലാണ് പോവാറുള്ളത്. അപ്പോൾ പിന്നെ എന്നെ ഒരു വീൽ ചെയർ വിളിച്ചിട്ട് വീൽ ചെയറിൽ കൊണ്ടുപോവുക. വീൽ ചെയറിൽ പോയാലേ അവിടെ എത്തത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നടന്ന് നടന്ന് മടുക്കും. അങ്ങനെ ലാസ്റ്റ് ദാ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് റിപ്പോർട്ട് കിട്ടിയിട്ട് ഞാൻ തൂക്കം ഉണ്ടോയെന്നാണ് വേഗം നോക്കുന്നത്. അപ്പോൾ ഇപ്പം തൂക്കം കുഴപ്പമൊന്നുമില്ല, അറിയാനായിട്ടില്ല, ഇപ്പോഴത്തെ തൂക്കം പ്രശ്നമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്നു. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിരുന്നു, ഒരു ഡബിൾ മാർക്കർ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു റുമറ്റോളജിയുടെ ഒരു മൂന്നാലഞ്ച് ടെസ്റ്റുകളുണ്ടായിരുന്നു. കുറേ ബ്ലഡ് എടുത്തു എൻ്റെത്. ഞാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് ബ്ലഡ് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ ബ്ലഡ്, നല്ല സ്പീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണം കുറേ നേരം എനിക്ക് നല്ല വേദന എടുത്തു, കുറേ നേരം എടുത്ത കാരണം കുറേ ടെസ്റ്റുകൾ ചെയ്യാനുള്ളതുകൊണ്ട് കുറേ ബ്ലഡ് എടുത്തു. അപ്പോൾ പോയി നോക്കിയപ്പോൾ ഡോക്ടേഴ്സൊക്കെ ചോദിച്ചു ഭക്ഷണം കഴിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ നമുക്കും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ തന്നെയുള്ള ക്യാൻറ്റീനിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം മേടിച്ചത്. അപ്പോഴത്തേക്കും സമയം കുറേ പോയായിരുന്നു, മൂന്ന് മണിയോ ആ സമയമൊക്കെ ആയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ചോറൊക്കെ കഴിച്ചു. ചോറ് കഴിച്ചിട്ട് ഇതാ എൻ്റെ ഗൈനക്കോളജി ഡോക്ടറാണ് കേട്ടോ അപ്പോൾ പോയത്, സെറീന എന്ന് പറഞ്ഞ ഡോക്ടർ. ഡോക്ടറെയൊക്കെ കണ്ടു, ഡോക്ടർ മരുന്നൊക്കെ തന്നു. എന്നിട്ട് ലാസ്റ്റ് ഇതാ എൻ്റെ റുമറ്റോളജിസ്റ്റിനെ കാണാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ആരുമില്ല, ഡോക്ടറും ഇല്ല, ഒരു മനുഷ്യന്മാരില്ല. അപ്പോൾ അത് കാണാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഗൈനക്കോളജിനെ മാത്രം കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരം ഇത് നല്ല മഴ പെയ്യില്ല, തൃശ്ശൂർ ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു ചായയും കൂടെ കുടിച്ചു കേട്ടോ വഴി നിർത്തിയിട്ട്. തിരിച്ച് വന്നപ്പോഴത്തേക്കും പെരും മഴയായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഭക്ഷണമൊന്നും ഉണ്ടാക്കാത്ത കാരണം ഇഡ്ഡലി കഴിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് തട്ടുകടയിൽ നിന്ന് ഇഡ്ഡലിയൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ചേട്ടായി എന്തോ ബോട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് കഴിച്ചു. അപ്പോൾ അതാ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ. തിരിച്ച് വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ച പോലെയൊന്നും ഉണ്ടായില്ല, സ്കാൻ ചെയ്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു സമാധാനമായിട്ടോ.